ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1115-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ശുദ്ധമുള്ള ലൂക്കോസ് 2-ാം അധ്യായം 51-ാമത്തെ തിരുവചനമാണ്. പിന്നെ അവൻ അവരോട് കൂടെ ഇറങ്ങി നസ്രത്തിൽ വന്ന് അവർക്ക് കീഴടങ്ങിയിരുന്നു. പിന്നീട് അങ്ങോട്ട് തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്ന നാൾ വരെയും യേശു തമ്പുരാൻ തന്റെ പിതാവിനോടൊപ്പം പണിശാലയിൽ ആയിരുന്നു. ഹെൻറി ഡ്രുമോണ്ട് എന്ന എഴുത്തുകാരൻ പറയുന്നുണ്ട്, "A workshop is not a place for making engines so much as a place for making men." ക്രിസ്തുവിന്റെ ആത്മാവിനെ രൂപപ്പെടുത്തിയത് ഈ പണിശാലയിൽ ആയിരുന്നു. ഒരു കഥയിൽ പറയുന്നുണ്ട്, ഈ പണിശാലയുടെ മുമ്പിൽ എഴുതി വച്ചിരിക്കുന്നു, "എന്റെ നുകം ലഘുവാണ്." അത് ശരിയാകാം. ഈ ആലയിൽ പണിത നുകം ലഘുവും മൃദുവും ഇണക്കമുള്ളതും ആയിരിക്കുവാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്നോ? അനേകരെ സഹായിക്കുവാനായിട്ട് നീണ്ട ആ കൈകൾ അധ്വാനം കൊണ്ട് തഴമ്പിച്ചവ ആയിരുന്നു. ദുഃഖിതരെ മാറോടണച്ച ആ കൈകൾക്ക് അധ്വാനത്തിന്റെ മഹത്വം അറിയാമായിരുന്നു. ജോലി ചെയ്ത് പരുക്കനായ ആ കൈകൾ അതേസമയം തന്നെ മൃദുവുമായിരുന്നു. സ്നേഹിക്കുന്ന ഒരു ഹൃദയത്തിന്റെ കരുതലുള്ള കൈകളാണവ. നമുക്കെല്ലാവർക്കും, വ്യവസായിക്കും തൊഴിലാളിക്കും കച്ചവടക്കാരനും വീട്ടമ്മയ്ക്കും ഒക്കെ മാതൃകയാക്കാവുന്ന കരങ്ങൾ. പ്രിയമുള്ളവരെ, കർത്താവിന്റെ പണിശാലയിലൂടെ ഒന്ന് കടന്നു പോകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. നമുക്കൊരു രൂപാന്തരം ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.